കേരള സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ദിവസേന എന്നോണം കർഷകരും കർഷക തൊഴിലാളികളും ഉൾപ്പെടുന്ന സാധാരണ ജനങ്ങൾ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ജീവനും സ്വത്തും നഷ്ടമായി അധികൃതരുടെ യാതൊരു പിന്തുണയും ലഭിക്കാതെ കൃഷിഭൂമി ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വരുന്ന നാളുകളിൽ വയനാട് വന്യജീവി സങ്കേതത്തിന് ചുറ്റും പരിസ്ഥിതി ലോല മേഖല പ്രഖ്യാപിക്കുന്നത് ജനജീവിതത്തെ ദുരന്ത പൂർണ്ണമാക്കി തീർക്കും. ദേശീയ ശരാശരിയും മറ്റ് സംസ്ഥാനങ്ങളിലെ കണക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ വനമേഖലയുടെ വിസ്തൃതിയിൽ ബഹുദൂരം മുൻപിലാണ് കേരളം നിലകൊള്ളുന്നത്. രാജ്യത്തെ ജനസാന്ദ്രത ചതുരശ്ര കിലോമീറ്ററിന് മുന്നൂറ്റി എൺപത്തി രണ്ട് പേരായിരിക്കുമ്പോൾ കേരളത്തിൽ അത് എണ്ണൂറ്റി അൻപത്തി ഒൻപത് പേരാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തു വന്ന ചില കണക്കുകൾ വ്യക്തമാക്കുന്നത് സംസ്ഥാനത്തിൻ്റെ ആകെ വിസ്തൃതിയുടെ അൻപത്തിനാല് പോയിൻറ്റ് നാല് രണ്ട് ശതമാനം ഫോറസ്റ്റ് കവറാണ് എന്നാണ്. ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് ചതുരശ്ര കിലോമീറ്റർ. ഒരു പതിറ്റാണ്ടിനിടയിൽ വനവിസ്തൃതിയിൽ ഏതാണ്ട് പത്ത് ശതമാനത്തോളം വർധനവുണ്ടായി എന്നും ഈ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. പത്ത് വർഷത്തിനിടയിൽ മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത് ചതുരശ്ര കിലോമീറ്റർ വനമാണ് കേരളത്തിൽ വർദ്ധിച്ചത്. വയനാട് ജില്ലയുടെ എഴുപത്തിനാല് ശതമാനത്തിലധികം ഫോറസ്റ്റ് കവറാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ കണക്കുകളെയൊക്കെ സംബന്ധിച്ച് വ്യക്തത ഇനിയും കൈവരുത്തേണ്ടതുണ്ട് എങ്കിലും വനഭൂമിയുടെ അളവിലും വന്യജീവികളുടെ എണ്ണത്തിലും കേരളത്തിൽ വലിയ വർധനവുണ്ട് എന്നതൊരു വസ്തുത തന്നെയാണ്. അതുകൊണ്ട് ഈ വനമേഖലകളോട് ചേർന്നുള്ള കൃഷിഭൂമികളുടെയും കർഷകരുടെയും സംരക്ഷണം വളരെ ഗൗരവമേറിയ ഒരു വിഷയമാണ്. അങ്ങനെ ഇരിക്കെ എട്ട് ലക്ഷത്തിൽ പരം ജനങ്ങൾ അധിവസിക്കുന്ന വയനാട് ജില്ലയിലെ കൃഷിഭൂമി അടങ്ങുന്ന പ്രദേശങ്ങൾ പലതും പരിസ്ഥിതി ലോല മേഖലയായി പ്രഖ്യാപിക്കുകയും വയനാട് വന്യജീവി സങ്കേതം കടുവാ സങ്കേതമാക്കി മാറ്റുകയും ചെയ്യുന്ന പദ്ധതികൾ തികച്ചും ജനദ്രോഹപരമായ കാര്യങ്ങളാണ്. വയനാടൻ ജനതയുടെ ജീവിത പ്രതിസന്ധികളിലേക്ക് വിരൽ ചൂണ്ടുന്ന സത്യാന്വേഷിയുടെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
വയനാടൻ ജനത അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് ഗാഡ്ഗിൽ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട നിയമപ്രശ്നങ്ങൾ. പശ്ചിമഘട്ട സംരക്ഷണത്തിനായി ഗാഡ്ഗിൽ നിർദ്ദേശം നടപ്പിലാക്കണം എന്നാവശ്യപ്പെട്ട് എട്ട് കുട്ടികളെ കൂടാതെ ഇരുപത്തിയാറ് പരിസ്ഥിതി സംഘടനകൾ സംയുക്തമായി സുപ്രീം കോടതിയെ സമീപിച്ച കേസ് കോവിഡ് ദിനങ്ങളിൽ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട മൂന്നംഗ ബെഞ്ച് ഫയലിൽ സ്വീകരിച്ചിരുന്നു. ഗാഡ്ഗിൽ സമിതി നിർദ്ദേശിച്ച കേരളം, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ഗോവ, ഗുജറാത്ത് എന്നീ ആറ് സംസ്ഥാനങ്ങളിലെയും സർക്കാരുകൾക്കും വിവിധ സർക്കാർ വകുപ്പുകൾക്കും സുപ്രീം കോടതി രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസം കാരണം കാണിക്കൽ നോട്ടീസ് അയക്കുകയും ചെയ്തു. കേരളം ഉൾപ്പെടെ ആറ് നിർദ്ദിഷ്ട സംസ്ഥാനങ്ങളിലായി ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്ന ഒരു ലക്ഷത്തി ഇരുപത്തൊൻപതിനായിരത്തി മുപ്പത്തിയേഴ് ചതുരശ്ര കിലോമീറ്റർ ഭൂമി പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിക്കണം എന്ന നിർദ്ദേശം സുപ്രീം കോടതി ഇടപെട്ട് നടപ്പിലാക്കുന്നതിന് ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരം അടിയന്തര നടപടി ഉണ്ടാകണം എന്നും ഈ കാര്യം സൂചിപ്പിച്ച് വിവിധ സർക്കാർ സംവിധാനങ്ങളിൽ ഇതിനോടകം പലതവണ ബന്ധപ്പെട്ടിട്ടും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല എന്നുമാണ് കേസിൻ്റെ ഉള്ളടക്കം. പരിസ്ഥിതി ലോല പ്രദേശത്തെ ആറ് സംസ്ഥാനങ്ങളിലായി അമ്പത്താറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് ചതുരശ്ര കിലോമീറ്ററായി നിജപ്പെടുത്തി രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മൂന്നിന് കേന്ദ്ര സർക്കാർ ഇറക്കിയ ഉത്തരവ് റദ്ദു ചെയ്യണം എന്ന ആവശ്യവും സുപ്രീം കോടതിയിൽ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. കസ്തൂരി രംഗൻ സമിതി നിർദ്ദേശിച്ച ഇ എസ് എ അല്ല, ഗാഡ്ഗിൽ നിർദ്ദേശിച്ച ഇ എസ് ഇസഡ് ആണ് ഉടൻ നടപ്പിലാക്കേണ്ടത് എന്നും സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കൃഷിഭൂമിയിലേക്ക് പരിസ്ഥിതിവാദികളുടെ കടന്നുകയറ്റം വ്യാപകമായത് ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ കാലത്താണ്. ഗാഡ്ഗിൽ കമ്മിറ്റി രൂപം കൊണ്ടത് തന്നെ പരിസ്ഥിതിവാദികളുടെ സമ്മർദ്ദ ഫലമായിട്ടായിരുന്നു എന്നത് നിഷേധിക്കാനാവാത്ത ഒരു വസ്തുത തന്നെയാണ്. അതിനെ പിൻപറ്റി കേരളത്തിൻ്റെ മലയോര മേഖലകളിലെ കൃഷിഭൂമികൾ മുഴുവൻ കയ്യേറ്റമാണ് എന്ന പ്രചരണത്തിന് ആധികാരികത നൽകിയതിൽ മാധ്യമങ്ങൾക്കും രാഷ്ട്രീയ നേതാക്കൾക്കുമുള്ള പങ്ക് വളരെ വലുതാണ്. പശ്ചിമഘട്ടത്തിന് ഹെറിറ്റേജ് സൈറ്റ് പദവി ലഭിച്ചാൽ പഠനങ്ങൾക്ക് വേണ്ടി അന്താരാഷ്ട്ര സ്ഥാപനങ്ങളിൽ നിന്ന് ഗ്രാന്റുകളും ഫെലോഷിപ്പുകളും ലഭിക്കുമെന്നതായിരുന്നു ഈ വിഷയത്തിൽ ചിലർക്കെങ്കിലുമൊക്കെയുള്ള താൽപ്പര്യം. ഗവൺമെന്റും കർഷകരും തദ്ദേശ സ്ഥാപനങ്ങളും മേഖലയിലെ ആബാലവൃദ്ധം ജനങ്ങളും ഭരണ സംവിധാനങ്ങളും ഒക്കെ ഭാഗഭാക്കാകേണ്ടിയിരുന്ന ഒരു വിഷയം കൂടിയാണ് ഇത്. എന്നാൽ നിർണായക തീരുമാനമെടുക്കാൻ അന്നത്തെ കേന്ദ്ര പരിസ്ഥിതി മന്ത്രിസഭ ഒരു കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ പരിസ്ഥിതിവാദികൾ മാത്രമായിരുന്നു അതിലിടം പിടിച്ചത് എന്നതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ച ദുരന്തം.
കോടതിയുടെ ഇടപെടലിനെ തുടർന്നൊടുവിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമായ ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ പശ്ചിമഘട്ട മേഖലയിലെ ജനജീവിതവുമായി വലിയ ബന്ധമൊന്നുമില്ലാത്ത പരിസ്ഥിതിവാദികളുടെ വീക്ഷണമാണ് അതിൽ പ്രാധാന്യം നേടിയത് എന്നതും വ്യക്തമായി. ഈ റിപ്പോർട്ടുകളിലെ നിർദ്ദേശങ്ങൾ കർഷകരെ ബാധിക്കുന്നത് എങ്ങനെയാണ് എന്ന് ഇപ്പോഴും ചോദിക്കുന്നവരുണ്ട്. പല രീതിയിലാണ് ഈ റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുക. അത് ജനജീവിതത്തെ എങ്ങനെ ബാധിക്കുമെന്നതിൻ്റെ ഒരു ഹ്രസ്വചിത്രം നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഒന്ന്, കൃഷിഭൂമി കൃഷിഭൂമിയായി തന്നെ കാലാകാലം നിലനിർത്തേണ്ടതിൻ്റെ ആവശ്യകത അവിടെ ഊന്നിപ്പറയുന്നുണ്ട്. രണ്ട്, ജനിതകമാറ്റം വരുത്തിയ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഈ സ്ഥലങ്ങളിൽ ഉപയോഗിക്കാൻ കഴിയില്ല. മൂന്ന്, പ്രത്യേക സാമ്പത്തിക മേഖലയോ ഹിൽ സ്റ്റേഷനുകളോ ഇവിടെ അനുവദനീയമല്ല. നാല്, പൊതുഭൂമി സ്വകാര്യവൽക്കരിക്കാൻ പാടില്ല. അഞ്ച്, പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിൽപ്പെട്ട വനഭൂമിയിലൂടെ യാതൊരുവിധ പൊതു സ്വകാര്യ വികസന പ്രവർത്തനങ്ങളും നടത്താൻ അനുവാദമില്ല. ആറ്, ഏകവിള തോട്ടങ്ങൾ പാടില്ല. നിലവിലുള്ള ഏകവിള തോട്ടങ്ങൾ ഘട്ടം ഘട്ടമായി ഒഴിവാക്കേണ്ടിയിരിക്കുന്നു. ഏഴ്, യാതൊരു വിധത്തിലുമുള്ള പുതിയ ഖനന പ്രവർത്തികളും അനുവദിക്കാൻ പാടില്ല. എട്ട്, പരിസ്ഥിതി ആഘാതം കണക്കിലെടുത്ത് മാത്രമേ റോഡ് വികസനം പോലും നടത്താൻ കഴിയുകയുള്ളൂ. ഒമ്പത്, നിർമ്മാണ പ്രവർത്തികളിൽ കമ്പി, സിമന്റ്, മണൽ എന്നിവയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കേണ്ടതാണ്. പത്ത്, പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിൽ മണൽ വാരൽ, പാറ പൊട്ടിക്കൽ എന്നിവ അനുവദിക്കാൻ പാടില്ല. ഓറഞ്ച്, റെഡ് കാറ്റഗറിയിൽപ്പെട്ട വ്യവസായങ്ങൾക്ക് ഇവിടെ അനുമതി ഇല്ല. ഗാഡ്ഗിൽ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഈ പ്രതിസന്ധികൾ നിലനിൽക്കവേ തന്നെയാണ് വയനാട് വന്യജീവി സങ്കേതത്തിൻ്റെ അതിർത്തിയോട് പൂജ്യം മുതൽ മൂന്ന് പോയിന്റ് നാല് കിലോമീറ്റർ വരെ ദൂരത്തിൽ പരിസ്ഥിതി ലോല മേഖല പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഇരുപത്തിയെട്ടിന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ കരട് വിജ്ഞാപനം പുറത്തിറങ്ങിയത്. പരിസ്ഥിതി ലോല മേഖലയുടെ ആകെ വിസ്തീർണം നൂറ്റി പതിനെട്ട് പോയിന്റ് അഞ്ച് ഒൻപത് ചതുരശ്ര കിലോമീറ്ററാണ്. ഇതിൽ തൊണ്ണൂറ്റൊൻപത് പോയിന്റ് അഞ്ച് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഈ വന്യജീവി സങ്കേതത്തിന് പുറത്ത് എട്ട് പോയിന്റ് എട്ട് ഒൻപത് ചതുരശ്ര കിലോമീറ്റർ വടക്കേ വയനാട്ടിലെ തിരുനെല്ലി റിസർവ് ഫോറസ്റ്റിലാണ് ഉൾപ്പെടുന്നത്. ചേലാത്ത് റേഞ്ചിലെ വെസ്റ്റ് ഫോറസ്റ്റിന്റെ പതിനേഴ് പോയിന്റ് ആറ് ഏഴ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയും ബാക്കി സ്ഥലവും റവന്യൂ വില്ലേജുകളും സാങ്ച്വറിയുടെ ഭാഗമാണ്. പുതിയ വിജ്ഞാപന പ്രകാരം തിരുനെല്ലി, തൃശ്ശിലേരി, പുൽപ്പള്ളി, ഇരുളം, കിടങ്ങനാട്, നൂൽപ്പുഴ വില്ലേജുകൾ പരിസ്ഥിതി ലോല മേഖലയിൽ പെടുന്നവയാണ്. പരിസ്ഥിതി ലോല മേഖലയുടെ ഉദ്ദേശങ്ങൾക്കായി സംസ്ഥാന സർക്കാർ ഈ വിജ്ഞാപനം ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച തീയതി മുതൽ രണ്ടു വർഷത്തിനുള്ളിൽ ഒരു സോണൽ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്നും അതിനായി പ്രാദേശിക വ്യക്തികളുമായി കൂടിയാലോചിച്ച് നിർദ്ദേശങ്ങൾ പാലിക്കണം എന്നും പ്രസ്തുത വിജ്ഞാപനം ആവശ്യപ്പെടുന്നുണ്ട്. ഇ എസ് ഇസഡ് പരിധിയിലുള്ള ജനങ്ങൾക്ക് അവിടെ താമസിക്കുന്നതിന് നിയമപരമായ തടസ്സങ്ങളൊന്നും തന്നെയില്ല. പക്ഷേ സാധാരണ നിലയിലുള്ള ജനജീവിതം അസാധ്യമാക്കുന്ന തരത്തിലുള്ള നിയന്ത്രണങ്ങളാണ് ഇത്തരത്തിലുള്ള ബഫർ സോൺ മേഖലകളിൽ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കൃഷിയുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങളാണ്. അവ ഏതൊക്കെയാണ് എന്ന് ഒന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. ഒന്ന്, കൃഷിക്കാർക്ക് നിലവിലുള്ള കൃഷികൾ തുടർന്നു പോകുന്നതിന് കടുത്ത നിയന്ത്രണങ്ങൾ വരും. മീൻ കൃഷി, കന്നുകാലി വളർത്തൽ, തോട്ടക്കൃഷി, റബ്ബർ ഉൾപ്പെടെയുള്ള തോട്ടക്കൃഷി, പുറമ്പോക്ക് കൃഷി എന്നിവ നിയന്ത്രിക്കുകയോ നിരോധിക്കുകയോ ചെയ്യും. ഏതൊക്കെ കൃഷികൾ എങ്ങനെയൊക്കെ നിയന്ത്രിക്കണം അല്ലെങ്കിൽ നിരോധിക്കണം എന്ന് ഡി എഫ് ഒ മുഖ്യ അധികാരിയായ ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി ആയിരിക്കും തീരുമാനമെടുക്കുക. രണ്ട്, കർഷകർക്ക് സ്വന്തം സ്ഥലത്തെ മരങ്ങൾ മുറിക്കുന്നതിനും ഡി എഫ് ഒ മുഖ്യ അധികാരിയായ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ മുൻകൂർ അനുമതി ആവശ്യമായി വരും. മൂന്ന്, നിലവിലുള്ള വനം നിയമങ്ങൾ ബാധകമായിരിക്കും. കേരള വനം വകുപ്പ് അഡ്മിനിസ്ട്രേറ്റീവ് റിപ്പോർട്ട് രണ്ടായിരത്തി പതിനെട്ട് പ്രകാരം മുപ്പത്തിയാറ് നിയമങ്ങളാണ് കേരള വനം വകുപ്പ് നടപ്പിലാക്കുന്നത്. ഈ മുപ്പത്തിയാറ് നിയമങ്ങളും ഈ പ്രദേശത്തും ബാധകമാകും. ചുരുക്കി പറഞ്ഞാൽ പ്രസ്തുത ബഫർ സോൺ പ്രദേശത്ത് പ്രായോഗികമായി വനത്തിന് സമാനമായ നിയന്ത്രണങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും വരും എന്നർത്ഥം. നാല്, റബ്ബർ ഷീറ്റ് തയ്യാറാക്കുമ്പോൾ ഉണ്ടാകുന്ന വെള്ളം മലിനീകരണം സൃഷ്ടിക്കുന്നതായതിനാൽ അതിനെ പ്രത്യേക രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടതിനെക്കുറിച്ച് റിപ്പോർട്ടിൽ സൂചനകളുണ്ട്. അതുകൊണ്ട് തന്നെ റബ്ബർ കൃഷിക്കും റബ്ബർ ഷീറ്റ് സംസ്കരണത്തിനും നിരോധനം വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അഞ്ച്, മലഞ്ചെരുവുകളിലുള്ള കാർഷിക പ്രവർത്തികൾ നിയന്ത്രണ വിധേയമായിരിക്കും. എന്താണ് നിയന്ത്രണങ്ങളെന്ന് വ്യക്തമായി ഇപ്പോൾ ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. പക്ഷേ കപ്പയും ചേനയും ഇഞ്ചിയും അടക്കമുള്ള എല്ലാവിധ തന്നാണ്ട് കൃഷികളും നിരോധിക്കപ്പെടാനുള്ള സാധ്യതകളുണ്ട്. ആറ്, കാർഷിക ആവശ്യത്തിനുള്ള കിണറുകളും കുളങ്ങളും കുഴിക്കുന്നതിന് കർശനമായ നിയന്ത്രണങ്ങൾ വരാം.
പുതിയ കിണറുകളും കുളങ്ങളും ബോർവെല്ലുകളും കുഴിക്കുന്നതിന് ഡി എഫ് ഒ മുഖ്യ അധികാരിയായ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ മുൻകൂർ അനുമതി ആവശ്യമായിരിക്കും. ഏഴ്, കാർഷിക പോളിത്തീൻ ബാഗുകളുടെ ഉപയോഗം നിയന്ത്രണ വിധേയമാക്കും. ഏതുതരം നിയന്ത്രണങ്ങളാണ് എന്നുള്ളത് കാലക്രമത്തിലായിരിക്കും വ്യക്തമായി വരിക. എട്ട്, കൃഷി ചെയ്യാത്ത ഭൂമികളെയും അതിൻ്റെ ആവാസ വ്യവസ്ഥകളെയും വീണ്ടെടുക്കും. എന്നുവെച്ചാൽ കൃഷി ചെയ്യാത്ത കൃഷിസ്ഥലങ്ങളും കാട് കയറി കിടക്കുന്ന കൃഷിഭൂമികളും രണ്ടായിരത്തി മൂന്നിലെ ഇ എഫ് എൽ ആക്ട് പ്രകാരം ഒരു രൂപ പോലും നഷ്ടപരിഹാരം നൽകാതെ സർക്കാരിലേക്ക് പിടിച്ചെടുക്കുകയും അവയെല്ലാം വനമായി പരിഗണിക്കുകയും ചെയ്യും. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ ഇവയൊക്കെയാണ് എങ്കിൽ അടിസ്ഥാന വികസനവുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾ വേറെയുമുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനം പൂർണ്ണമായും നിയന്ത്രിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് സംജാതമാവുക ഒന്നാമതായി. രണ്ട്, തദ്ദേശവാസികൾക്ക് താമസത്തിനായുള്ള വീട് പണിയുന്നതിന് പോലും ഡി എഫ് ഒ അധികാരിയായിരിക്കുന്ന മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അനുവാദം വാങ്ങേണ്ടതായി വരും. മൂന്ന്, അത്തരം പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആദിവാസി വിഭാഗങ്ങൾ പോലും ഈ നിയന്ത്രണങ്ങളെല്ലാം പാലിക്കേണ്ടതുണ്ട് എന്നാണ് നിയമം പറയുന്നത്. ഇത് രണ്ടായിരത്തി ഏഴിലെ വനാവകാശ നിയമത്തിന്റെ പൂർണ്ണമായ ലംഘനം കൂടിയാണ്. നാല്, വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള ഒരുതരം കെട്ടിടങ്ങളും ഈ പരിധിയിൽ അനുവദിക്കുകയില്ല. അതായത് അതായത് ജനവാസ മേഖലകളിലുള്ള അങ്ങാടികളിൽ പോലും കൊമേഴ്ഷ്യൽ കാറ്റഗറികളിലുള്ള കടമുറി പോലുള്ള കെട്ടിടങ്ങൾ പണിയാൻ സാധ്യമല്ലാതാകും എന്ന് ചുരുക്കം. അഞ്ച്, സി എൻ ജി അല്ലെങ്കിൽ എൽ പി ജി ഗ്യാസ് ഉപയോഗിച്ചോടുന്ന വാഹനങ്ങൾ മാത്രമേ ഈ മേഖലകളിൽ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. എന്ന് വെച്ചാൽ ഈ മേഖലകളിൽ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഡീസൽ പെട്രോൾ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുകയോ അവ നിരോധിക്കപ്പെടുകയോ ചെയ്യും. ആറ്, പുതിയ റോഡ് നിർമ്മാണവും നിലവിൽ ഉള്ളവയുടെ വീതി കൂട്ടലും ബലപ്പെടുത്തലും നിയന്ത്രിക്കപ്പെടും. അതായത് പുതിയ റോഡുകൾ പണിയാൻ സാധ്യമല്ല എന്ന് മാത്രമല്ല, നിലവിലുള്ളത് റീടാറിങ് ചെയ്യണമെങ്കിൽ പോലും ഡി എഫ് ഒ കനിയേണ്ട അവസ്ഥ വരും എന്നർത്ഥം. എട്ട്, വൈദ്യുതി, ടെലികമ്മ്യൂണിക്കേഷൻ തുടങ്ങിയ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കപ്പെടും. പുതിയ വൈദ്യുതി ലൈനുകൾ വലിക്കുന്നതും പുതിയ മൊബൈൽ ടവറുകൾ സ്ഥാപിക്കുന്നതും നിരോധിക്കപ്പെടുകയോ ഡി എഫ് ഒയുടെ മുൻകൂർ അനുമതിക്ക് വേണ്ടി മാറ്റിവെക്കപ്പെടുകയോ ചെയ്യും. ഒൻപത്, എല്ലാ തരത്തിലുമുള്ള ഉച്ചഭാഷണികളുടെ ഉപയോഗവും നിരോധിക്കപ്പെടും അല്ലെങ്കിൽ നിയന്ത്രിക്കപ്പെടും. പത്ത്, പുതിയതായി വ്യവസായ യൂണിറ്റുകൾ ഒന്നും തന്നെ, അത് ചെറുതായാലും വലുതായാലും അനുവദിക്കുകയില്ല എന്ന സാഹചര്യം സംജാതമാകും. അതേതൊക്കെ വ്യവസായങ്ങളുടെ മേഖലകളിലാണ് ഈ നിയന്ത്രണങ്ങളോ നിരോധനങ്ങളോ വരിക എന്നത് കാലക്രമത്തിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. പതിനൊന്ന്, വാണിജ്യ അടിസ്ഥാനത്തിലുള്ള വാഹന ഗതാഗതം നിയന്ത്രണ വിധേയമാക്കും. Bus, auto, lorry, taxi jeep, taxi car എന്നിവ നിയന്ത്രണ വിധേയമാണ്. എന്ന് വെച്ചാൽ ഇവയൊക്കെ തന്നെ ഓടണമോ വേണ്ടയോ എന്ന് പോലും ഡി എഫ് ഒ മുഖ്യ അധികാരിയായിരിക്കുന്ന ആ കമ്മിറ്റിക്ക് തീരുമാനമെടുക്കാനുള്ള സാഹചര്യം ഈ നിയമത്താൽ സംജാതമാകും എന്നർത്ഥം. പന്ത്രണ്ട്, പരിസ്ഥിതി സംരക്ഷണ നിയമമനുസരിച്ച് ഈ പറഞ്ഞിരിക്കുന്ന നിബന്ധനകളൊക്കെ ലംഘിക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവർക്കെതിരെ കേസെടുക്കുന്നതിനും നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനും വനം വകുപ്പിന് അധികാരമുണ്ടായിരിക്കും. ഇത്തരത്തിൽ കൃഷിഭൂമിയെയും കർഷകരെയും വാണിജ്യ മേഖലയെയുമൊക്കെ ഗൗരവതരമായി ബാധിക്കുന്ന പരിസ്ഥിതി ലോല മേഖല പ്രഖ്യാപനം റദ്ദാക്കപ്പെടുക തന്നെ വേണം. അത് ജനത്തിൻ്റെ ആവശ്യമാണ്. നിയമപരമായ പോരാട്ടങ്ങളും രാഷ്ട്രീയ മുന്നേറ്റങ്ങളും പോലും ഇക്കാര്യത്തിൽ അനിവാര്യമാണ്. പരിസ്ഥിതി ലോല മേഖല വനം വിട്ടിറങ്ങി വരേണ്ടതില്ല എന്നും കർഷകരും സാധാരണക്കാരും പ്രകൃതിയുടെ കാവൽക്കാരാണ് എന്നും നമ്മൾ ഓർമ്മിച്ചിരിക്കേണ്ടതുണ്ട്. കടുവാക്കൂട്ടവും കരിനിയമങ്ങളും കരച്ചിൽ കാര്യമാക്കുകയില്ല എന്ന് വരാം. കരം കൊരുത്ത് കരുതലോടെ നീങ്ങേണ്ട ഒരു കാലമാണ് വയനാടൻ ജനതയുടെ മുൻപിൽ സംജാതമായിരിക്കുന്നത്. വയനാടൻ കടുവാ സങ്കേതത്തെക്കുറിച്ചുള്ള ചർച്ചകളും ഇവിടെ സജീവമാണ്. ബന്ദിപ്പൂർ ടൈഗർ റിസർവ് പൂർണ്ണമായും സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലാണ്. അതിനോട് ചേർന്ന് തമിഴ്നാട്ടിലെ മുതുമല ടൈഗർ റിസർവും കർണാടകയിലെ നാഗർഹോള ടൈഗർ റിസർവുമുണ്ട്. തൊട്ടു ചേർന്ന് വയനാട് വൈൽഡ് ലൈഫ് സാങ്ച്വറി സ്ഥിതി ചെയ്യുന്നു. കർണാടകയിലെ ബ്രഹ്മഗിരി വൈൽഡ് ലൈഫ് സാങ്ച്വറിയും ഇതിനോട് ചേർന്ന് കിടക്കുന്ന ഒരു വനഭാഗമാണ്. തൊട്ടു ചേർന്ന് south Wayanad, north Wayanad forest ഡിവിഷനുകളുമുണ്ട്. കർണാടകയിലെ നീലഗിരി, രംഗൻ, തമിഴ്നാട്ടിലെ സത്യമംഗല എന്നീ ടൈഗർ റിസർവുകളും ഈ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ടൈഗർ റിസർവുകളാണ്. അതായത് നീലഗിരി ബയോസ്ഫിയറിൻ്റെ ഭാഗമായ ഒരൊറ്റ വനഭൂമിയുടെ ഭൂരിഭാഗവും ടൈഗർ റിസർവായി പ്രഖ്യാപിക്കപ്പെട്ട് സംരക്ഷിച്ച് വരികയാണ്. ടൈഗർ റിസർവായി പ്രഖ്യാപിക്കാൻ ഇനി ബാക്കിയുള്ളത് ബ്രഹ്മഗിരിയും വയനാടും മാത്രമാണ്. ബന്ദിപ്പൂരിലും നാഗർഹോളയിലുമൊക്കെ ഉള്ളതുപോലെ കടുവകളെ കണ്ടെത്തിയ വയനാടും അതിനൊപ്പം ബ്രഹ്മഗിരിയും കടുവാ സങ്കേതങ്ങളായി കാലക്രമത്തിൽ പ്രഖ്യാപിക്കപ്പെടുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ വയനാടിനെ കടുവാ സങ്കേതമായി പ്രഖ്യാപിക്കുക എന്നത് ഇനി വെറുമൊരു സാങ്കേതിക നടപടിക്രമം മാത്രമായിരിക്കും എന്നർത്ഥം. കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വയനാട് വന്യജീവി സങ്കേതം, കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വയനാട് വന്യജീവി സങ്കേതം കടുവാ സങ്കേതമായി പ്രഖ്യാപിക്കണം എന്ന ശുപാർശ നൽകിക്കഴിഞ്ഞു എന്നാണ് പത്രവാർത്തകൾ സൂചിപ്പിക്കുന്നത്. വയനാട് ജില്ലയുടെ ആകെ വിസ്തീർണം രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത് ചതുരശ്ര കിലോമീറ്ററാണ്. വയനാട് ജില്ലയിലെ ലാൻഡ് യൂസ് പാറ്റേൺ അനുസരിച്ച് മുപ്പത്തി ഒൻപത് ശതമാനം വനവും മുപ്പത്തൊമ്പത് ശതമാനം പ്ലാന്റേഷനും പതിനൊന്ന് ശതമാനം കൃഷിയും ആറ് ശതമാനം താമസവും ചേർന്ന് വാട്ടർ ബോഡി പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനം, റെസിഡൻഷ്യൽ പൂജ്യം പോയിന്റ് ഏഴ് ശതമാനം, മറ്റ് ബിൽഡപ്പുകൾ പൂജ്യം പോയിന്റ് രണ്ട് ശതമാനം, അങ്ങനെ എല്ലാം കൂടിയാണ് വയനാടെന്ന് പറയുന്ന ഈ ഭൂവിഭാഗം രൂപപ്പെട്ടിരിക്കുന്നത്. ഈ കണക്കനുസരിച്ച് വയനാടിൻ്റെ ഭൂവിസ്തൃതിയുടെ പകുതി കൃഷിയും നാൽപ്പത് ശതമാനത്തോളം വനവുമാണ് നിലനിൽക്കുന്നത്. താമസത്തിനും മറ്റുമായി ഉപയോഗപ്പെടുത്തുന്നത് ആകെ ഭൂമിയുടെ ഏഴ് ശതമാനത്തിൽ താഴെ മാത്രമാണ്. ചുരുക്കി പറഞ്ഞാൽ വയനാട് ജില്ലയുടെ എഴുപത്തിനാല് ശതമാനത്തിലധികം ഫോറസ്റ്റ് കവറാണ്. കേരളത്തിൽ ഫോറസ്റ്റ് കവർ അൻപത്തിനാല് പോയിന്റ് നാല് രണ്ട് ശതമാനമാണ്. എട്ട് ലക്ഷത്തിൽ പരം മനുഷ്യരാണ് വയനാട്ടിലുള്ളത്. വയനാടിനെ കടുവാ സങ്കേതമാക്കിയാൽ ഇവിടെ ജീവിക്കുന്ന മനുഷ്യരുടെ സുരക്ഷിതത്വത്തെ ആര് പരിഗണിക്കുമെന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. വയനാട്ടിൽ നിലവിൽ നൂറ്റി നാൽപ്പത്തൊൻപത് കടുവകളുണ്ട് എന്നാണ് അറിയപ്പെടുന്ന ഒരു കണക്ക്. ഒരു കടുവയ്ക്ക് ഇരുപത് സ്ക്വയർ കിലോമീറ്റർ ഏരിയയാണ് വേണ്ടത്. ഈ കണക്ക് വെച്ച് നോക്കിയാൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത് കിലോമീറ്ററാണ് സ്ക്വയർ കിലോമീറ്ററാണ് ഇത്രയും കടുവകൾക്ക് വേണ്ടത്. ജില്ലയുടെ ആകെ വിസ്തീർണം രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത് ചതുരശ്ര കിലോമീറ്ററാണ്. അതായത് എണ്ണൂറ്റി അൻപത് സ്ക്വയർ കിലോമീറ്റർ ഇപ്പോൾ നിലവിലുള്ള കടുവകളുടെ എണ്ണത്തിനനുസരിച്ച് വയനാട്ടിൽ കുറവാണ് എന്നർത്ഥം. തികച്ചും അസാധാരണമായ സാഹചര്യങ്ങളിലൂടെയാണ് ഇങ്ങനെ വയനാട്ടിലെ ജനജീവിതം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ബോധവൽക്കരണവും ക്രിയാത്മകമായ പ്രതികരണങ്ങളും രൂപീകരിക്കുക ഇവിടെ അനിവാര്യമായി തീരുന്നു. കൂടുതൽ വിശാലമായ പഠനങ്ങളും പ്രതികരണ രീതികളും പ്രവർത്തന പദ്ധതികളും ഈ നാടിന് ആവശ്യമാണ്. ജാതി മതഭേദമന്യേ ജനത്തിൻ്റെയും ഓരോരുത്തരുടെയും നിലനിൽപ്പിൻ്റെ പ്രശ്നമായി തന്നെ കണ്ടുകൊണ്ട് അടിയന്തര പ്രാധാന്യത്തോടെ ഈ വിഷയങ്ങൾ ഭരണതലത്തിലും ജനങ്ങളുടെ ഇടയിലും പരിഗണിക്കപ്പെടണം. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.